അപ്പത്തേക്ക് ആകും അപ്പച്ചേട്ടി ജ്യൂസ്.
ജ്യൂസ് പത്ത് മിനിറ്റ് ഉണ്ടാവില്ലേ?
അപ്പുണ്ണി, നിന്റെ അഭിപ്രായം എന്താ ചക്ക ജ്യൂസിനെ കുറിച്ച്?
ഇല്ലേ, അച്ഛനും എടുത്ത് കുടിക്കുക. അച്ഛൻ ടേസ്റ്റ് പറയും. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടോ?
എങ്ങനെയുണ്ട്? കൊള്ളാം, കൊള്ളാല്ലേ Appu? Hi hello guys, welcome back to our channel.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏട്ടനും കൂടെ ഞങ്ങൾ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഏട്ടനെ കിട്ടില്ല, ഒരു വീഡിയോയിലും കിട്ടില്ല. ഇപ്പോഴാണെങ്കിൽ പലരും പറയുന്നുണ്ട് ഏട്ടനെ വീഡിയോയിൽ കൊണ്ടുവരണമെന്നും. ഞാൻ ഏട്ടന് കമൻസും കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുത്ത്, മെസ്സേജൊക്കെ കാണിച്ചു കൊടുത്ത്, അങ്ങനെ ദേ രാത്രിയാണ് ആളെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ വലുതായിട്ടൊന്നും പ്രതീക്ഷിക്കേണ്ട, ഞങ്ങൾ ചെറിയൊരു എന്താ പറയുക, രാത്രിത്തെ ഞങ്ങളുടെ ഇവിടുത്തെ ഒരു ചെറിയ കലാപരിപാടികളും വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ.
അതെ,
അപ്പോൾ പുതുതായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക കേട്ടോ. അപ്പോഴേ ഞങ്ങൾ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് പെട്ടെന്ന് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയാല്ലേ,
ഇന്നത്തെ വീഡിയോ
ഏട്ടൻ പറയുന്നത്തെ വീഡിയോ അത് കനണ്ടാ ചേട്ടൻ കനമുണ്ട് ചക്ക.
നല്ല പഴഞ്ചക്ക കിട്ടിയിട്ടുണ്ട് നമുക്കിന്ന്.
സത്യം പറയുന്നത് വെച്ച് എന്താ ചെയ്യാന്ന് ഞങ്ങൾക്ക് അറിയില്ല അറിയില്ല കേട്ടോ. ഇന്നിപ്പോ നമ്മൾ ഡേ ഇൻ my ലൈഫിൽ ഉച്ച വരെയുള്ള വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ചക്ക ഞാൻ ഈ എന്താ അല്ലി അല്ലിയാക്കി ഇങ്ങനെ എടുത്തിടുന്നൊക്കെ. ഞാനിങ്ങനെ സെറ്റാക്കി വെച്ച്, അപ്പൊ ഏട്ടൻ പറഞ്ഞ് സെറ്റാക്കി വെച്ച് നമുക്ക് രാത്രി ഇതും കൊണ്ട് എന്തെങ്കിലുമൊക്കെ പരിപാടി വൈകുന്നേരം വന്നിട്ട് ചെയ്യാന്ന്. അപ്പൊ എന്താ ചെയ്യാൻ പോകുന്നത്?
നമ്മളിതൊരു ജ്യൂസ് അടിക്കാൻ പോകും, ഷേക്ക് അടിക്കാൻ പോവാണ്. എന്ത് ഷേക്കാവും ദൈവത്തിനറിയാം, നോക്കി നോക്കാം.
ഇത് കളയാൻ തോന്നില്ല, കാരണം നല്ല ചക്ക, നല്ല മധുരമുണ്ട് ചക്കയ്ക്ക്. പക്ഷെ നമുക്ക് വായിലിട്ടിട്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അമ്മയൊക്കെ പറയണ്ട ഈ ചക്ക ജ്യൂസ് അടിച്ചിട്ട് ശരിയാവുമെന്നൊന്നും അറിയില്ല. പക്ഷെ ഞങ്ങൾ പരീക്ഷിച്ച് നോക്കാണ് കേട്ടോ.
പരീക്ഷണമാണ്, നോക്കി നോക്കാം.
വിജയിക്കുമെന്ന് അറിയില്ല, പക്ഷെ ഞങ്ങളൊരു പരീക്ഷണം. ഞങ്ങൾക്കിത് കളയാനും തോന്നില്ല. പിന്നെ ഇതുകൊണ്ട് എന്തൊക്കെ അപ്പങ്ങളൊക്കെ ഉണ്ടാക്കും അല്ലേ?
ഉണ്ടാക്കാം നാളെ അപ്പങ്ങളായിട്ട് അടുത്ത പരീക്ഷണം ഉണ്ടാവും. ഇന്ന് ജ്യൂസ്.
അപ്പൊ നമുക്കിത് എന്തായാലും ജ്യൂസ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് ഈ കുരുവെല്ലാം കളഞ്ഞ് കുറച്ചുണ്ടാക്കി നോക്കുന്നുള്ളൂ.
ഓക്കെ,
ഇതെല്ലാം ചക്ക എടുത്ത് വെറുതെ നാശമാക്കി. നമുക്കറിയില്ല ഇത് രസമാവുമോ സെറ്റ് ആവുമോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ ആദ്യം നമ്മളിതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ.
അതെ,
നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇതാണ് പഴഞ്ചക്ക. ഇത് ഉപയോഗിച്ചിട്ടുള്ള പരീക്ഷണമാണ് ഈ നടക്കാൻ പോകുന്നത്.
നല്ല കളർ. എന്താ പരീക്ഷണം ഏട്ടനാണ് ഉണ്ടാക്കി, എനിക്ക് ഇതിനെ കുറിച്ചൊരു ഐഡിയ ഇല്ല കേട്ടോ.
ഇത് വെച്ച് നമ്മൾ ഷേക്ക് അടിച്ചു നോക്കുകയാണ്. ഇത് എന്താവുമെന്ന് നമുക്കറിയില്ല, ഷേക്ക് ആവുമോ ഷാർജ ആവുമെന്ന് അറിയില്ല. എന്തായാലും നമ്മൾ പരീക്ഷിച്ച് നോക്കാം.
അപ്പൊ ജാറൊന്ന് കഴുകി വെച്ചതാണ്, നമ്മളൊന്നും കൂടെ കഴുകാണ് കേട്ടോ. നമ്മുടെ വെള്ളം വേനലായപ്പോ നാശമായിട്ടുണ്ട്, അതായത് കലങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല തെളിഞ്ഞ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു. ഇപ്പൊ വേനലായതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ വറ്റി വരണ്ടു. അപ്പൊ ഏട്ടനിവിടെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഉറുമ്പ് താപ്പിച്ചേട്ടി നല്ല മധുരമായിട്ടതാ. ചക്കക്കുരു നമുക്ക് എന്തെങ്കിലും കറി വെക്കാം, പിന്നെന്താ ഉപ്പേരി വെക്കാം. അപ്പൊ കുരു മാറ്റിയിട്ട് ചക്ക എടുത്തിട്ട് ചക്ക എടുത്തിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ജ്യൂസാകും അപ്പുചേട്ടായി. അപ്പുചേട്ടായി പാലും ബൂസ്റ്റും ഒക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിലൊരു പ്രതീക്ഷയും അമ്മയ്ക്കില്ല. അമ്മ വിട്ട് നിന്നിട്ടുണ്ട്. അമ്മ പറഞ്ഞത് പഴഞ്ചക്ക ആയതുകൊണ്ട് നൂല് പോലെ അവിടെ കിടക്കും, എന്താ ചുറ്റിപ്പടഞ്ഞ് കിടക്കുന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അപ്പുണ്ണി പാലെടുത്തിട്ട് വേണ, പാലെടുത്തിട്ട് വാ.
അപ്പൊ പിന്നെ വരിക്കച്ചക്കയാണ് പിന്നെ, പക്ഷെ നല്ല മധുരം. ഓഫ്, ഒരു രക്ഷയില്ലാത്ത ചക്ക കേട്ടോ. നമുക്കിത് കഴി ഇതെന്താണ് കഴിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടാണ്. എന്നാലും ഞങ്ങൾ കുറച്ച് കഴിച്ചു നോക്കില്ല അപ്പൊ ചേട്ടായി, ഞങ്ങൾ പറ്റുന്നവരൊക്കെ കഴിച്ചു നോക്കിയിട്ടുണ്ട്. ഇത് കളയാനും തോന്നില്ല, ഒന്നിനും തോന്നില്ല. അതാണ് ഇപ്പൊ ഇങ്ങനെ ജ്യൂസ് എങ്കിൽ ജ്യൂസ്. ഇനി അപ്പുണ്ണി പാലും, അപ്പുണ്ണിനോട് പാല് ചോദിച്ചപ്പോ അപ്പുണ്ണി ദേ ഈ പൊട്ടിച്ച കവർ എടുത്തോണ്ടെന്ന്. മോനെ അത് അച്ഛൻ പുതിയ കവർ കൊണ്ടുവന്നിട്ടുണ്ട്, അത് എടുത്തിട്ട് വാ. ആ ബൂസ്റ്റും എടുത്തിട്ട് വാ.
ബൂസ്റ്റ് പൊട്ടിക്കാനാണ്.
ബൂസ്റ്റ് പൊട്ടിക്കണ്ട, ബൂസ്റ്റിന്റെ കവർ കൊണ്ടുവന്നാ മതി, ഇങ്ങ് എടുത്തിട്ട് വാ. മൂന്നെണ്ണം ഉള്ളൂ, നാലെണ്ണം കൊണ്ടുവന്നിരുന്നല്ലോ.
ഇന്ന പാല്
അപ്പൊ ഇത് ഏകദേശം ബിഗ് ബോസ് ഒക്കെ തുടങ്ങാനേ. അതിന് മുമ്പ് ഈ ജ്യൂസ് കുടിച്ചിട്ട് വേണം ഇരിക്കാൻ വേണ്ടിയിട്ട്. ഒമ്പതരക്കല്ലേ ബിഗ് ബോസ്? ഒമ്പതരക്ക്. അതിനു മുമ്പ് ജ്യൂസ് കുടിക്കണം, ഞങ്ങൾക്ക് ചോറ് കഴിക്കണം.
ആണ്.
അപ്പത്തേക്ക് ആകും അപ്പൊ ചേട്ടി ജ്യൂസ്.
പത്ത് മിനിറ്റ് ഉണ്ടാവില്ലേ?
പത്ത് മിനിറ്റ് അല്ല, അഞ്ച് മിനിറ്റ്
അപ്പുണ്ണിയൊക്കെ അച്ഛൻ്റെ ജ്യൂസിന് വേണ്ടി ഭയങ്കര വെയിറ്റിംഗിലാണ് കേട്ടോ. അപ്പുണ്ണി അച്ഛൻ്റെ സ്പെഷ്യൽ ജ്യൂസിന് വേണ്ടിയിട്ട്
ആണോ അണ്ണാ? ഞാൻ വെയിറ്റിങ്ങില്ല.
ആണ് ആണ്.
ആണ്.
റെഡി ആയിരുന്നുണ്ടോ? അപ്പം തന്നെ പച്ച റെഡി ആയി തരാം.
ഇത് കുഞ്ഞു അമ്മേൻ്റെ അടുത്താണ് കേട്ടോ. അവിടെ കുഞ്ഞു അമ്മേൻ്റെ അടുത്തുണ്ട്. മതിയില്ല അപ്പച്ചേട്ടി, നമുക്ക് കുറച്ച് അടിച്ചു നോക്കാം, അത് മതി.
ഇത് മതിയില്ലേ? എന്തി പോ പാൽ
അപ്പൊ പാലൊഴിക്കുന്നുണ്ട് കേട്ടോ ഏട്ടൻ. അപ്പൊ പാലൊഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഏട്ടൻ.
ഇന്നത്തേക്ക് റെഡി ആകുമോ?
ഇതാ ഇത്ര ഇത്ര ചക്ക എടുത്തിട്ടുള്ളൂ കേട്ടോ.
പോരെ?
ഇത്ര കുരു ഒച്ച ഉണ്ടാക്കല്ലേ മോനെ. ഇതാ ഇത്ര ഇത്ര കുരു എടുത്തിട്ടുള്ളൂ, കുറച്ച് ചക്ക എടുത്തിട്ടുള്ളൂ കേട്ടോ ഞങ്ങള്.
അറിയാമോ?
ഇനി അടുത്തത് പഞ്ചസാര പഞ്ചസാര പഞ്ചസാര. അപ്പച്ചേടി മതി, എന്താ അറിയോ ചക്ക നല്ല മധുര, പഞ്ചസാര അത് മതി. അപ്പുണ്ണി നിന്റെ അഭിപ്രായം എന്താ ചക്ക ജ്യൂസിനെ കുറിച്ച്?
അടിച്ചിട്ട് വരാം.
നിനക്കൊന്നുമില്ല.
അച്ഛനുണ്ടാക്കുന്ന ജ്യൂസ് നീ കുടിക്കുവോ?
കുടിക്കും, പക്ഷെ ചെക്ക അറപ്പ.
എല്ലാവർക്കും പഴഞ്ചൻ ചക്ക ആയതുകൊണ്ട് പഴഞ്ചക്ക ആയതുകൊണ്ട് ഒരു പ്രശ്നം. ഇത് കണ്ടോ എൻ്റെ റിംഗ് ലൈറ്റിൻ്റെ അവസ്ഥ കണ്ടോ നിങ്ങൾ? എൻ്റെ കുഞ്ഞുമോൻ പൊട്ടിച്ചതാണിത് കണ്ടോ. ലൈറ്റൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, അതാണ് ഇവിടെ വെളിച്ചക്കുറവൊക്കെ കേട്ടോ. ഇത് മാത്രം ഇപ്പോൾ ഒരു ഉപകാരത്തിൽപ്പെടുന്നുള്ളൂ, ബാക്കിയെല്ലാം പൊട്ടിച്ചു ഗൈസ്.
ഇതാ പ്രതീക്ഷിച്ച പോലെ കട്ട.
എന്നിവ നോക്ക്, just looking like a wow ആയിട്ടുണ്ട്.
അതെന്താ പാല് വേറെ നിക്കുന്നപ്പ ചേട്ടേ?
ഇതൊക്കെ സാധനം മാറും. ബാ, come on come on boys.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഏ അപ്പൊ കുറച്ചുകൂടെ കുറച്ചുകൂടെ പാലേട്ടനെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി മിക്സ് എടുത്ത് ഇങ്ങനെ. അപ്പൊ ദേ ഏട്ടൻ ചക്കയും കൊണ്ടുള്ളൊരു പുതിയ ഐറ്റം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഏട്ടൻ തന്നെ പറയൂ അതിനെക്കുറിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു.
കാരണം നമുക്ക് കുടിച്ചു നോക്കാം.
ബൂസ്റ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ അതില്.
ഞാൻ കുടിക്കും, ഞാൻ കുടിക്കില്ലേ, അച്ഛനും ഫസ്റ്റ് കുടിക്കുക. അച്ഛൻ ടേസ്റ്റ് പറയും. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടോ?
എങ്ങനെയുണ്ട്?
ആ ഒന്ന് നോക്കട്ടെ,
സത്യസന്ധമായിട്ട് പറയോ?
അടിപൊളി അടിപൊളി.
ഇത് നോ ഇനി നോക്കട്ടെ.
ആ കുട്ടി കുടിച്ചു നോക്ക്, അടിപൊളിയാണോ കുടിച്ചു നോക്ക്.
അപ്പുണ്ണി സത്യസന്ധമായിട്ട് അപ്പുണ്ണി പറയും. അപ്പുണ്ണിക്ക് പിന്നെ നല്ലത് കൊടുത്താലും അവന് എങ്ങനെയുണ്ട്?
പൊളിയല്ലേനാ? ആ അതാണ് അച്ഛൻ പറഞ്ഞത്.
ആണോ? രസമുണ്ടോ കണ്ണാ?
അമ്മ കുടിക്ക്.
ഏ പേനയോ? പേന
അതെടുത്തോണ്ടേ നമ്മളെ ഫോൺ വെക്കുന്ന സ്റ്റാൻഡൊക്കെ എടുത്തോണ്ടേ.
എന്നാ അമ്മമ്മ.
അപ്പം അപ്പുണ്ണി പറഞ്ഞ നല്ല രസമുണ്ട്. അപ്പൊ ഏട്ടനത് നമ്മള് ഷെയ്ക്കാണ് ഇട്ടത്, പാലൊഴിച്ചു, എന്താണ് പിന്നെ ബൂസ്റ്റ് ഇട്ടു.
നല്ല ടേസ്റ്റ്.
രസമുണ്ടോ അപ്പുചേട്ടി? സത്യത്തിൽ രസമുണ്ടോ? ഞാൻ പക്ഷെ കുറച്ച് ലൂസിൽ എനിക്ക് ജ്യൂസ് കുടിക്കാനുള്ള ഒരു ഭാഗത്തിൽ എന്നാ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ പാല് കുറേ വട്ടം ഒഴിച്ചു കേട്ടോ. പക്ഷെ ഈ ഒരു കട്ടി തന്നെ ഇരിക്കുന്ന ചക്ക ദേ ഇവര് ബൂസ്റ്റ് ഇട്ടിട്ട് നല്ലോണം കുടിക്കുന്നുണ്ട്. നോക്കട്ടെ, എനിക്കൊരു വായ ഉണ്ടെങ്കിൽ. അപ്പൊ ദേ ഏട്ടന്റെ സ്പെഷ്യൽ ചക്ക ഷെയ്ക്ക് ചെണ്ടയോ തരാം ഇതാ. അപ്പൊ ഞാനും കഴിച്ചു നോക്കാണ് കേട്ടോ. അപ്പുണ്ണി നല്ല ടേസ്റ്റാന്ന് പറഞ്ഞു. ബൂസ്റ്റ് ഇട്ടിട്ടുണ്ട് ഞങ്ങള്. കൊള്ളാം, അടിപൊളി.
പറ്റുമോ?
അപ്പൊ ഇച്ചിരി തണുത്തിട്ടുണ്ടെങ്കിൽ സെറ്റാ. അപ്പൊ ഇത് ഞങ്ങളൊക്കെ കുറച്ച് കുടിച്ചു. ഇത് എത്ര പാലൊഴിച്ചാലും ഇതിങ്ങനെ കട്ടിയായിട്ട് തന്നെ ഇരിക്കുന്ന കേട്ടോ ചക്ക. അപ്പൊ ഞങ്ങളുടെ ഒരു പരീക്ഷണമായിരുന്നു, പക്ഷെ കുഴപ്പമില്ല. നമ്മുടെ അപ്പൂനാണിത് കേട്ടോ. അപ്പൂന് കുറച്ച് തോനെ ബൂസ്റ്റ് ഇട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പൊ അവന് നല്ല ബൂസ്റ്റൊക്കെ ഇട്ടെടുത്തു. എന്നാ അപ്പു, അപ്പുണ്ണിക്ക് പൊതുവേ ഒന്നും ഇഷ്ടപ്പെടാത്തതാണ്. ഇതെന്താ അറിയില്ല, അവന് ചക്കയും ബൂസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട്. കൊള്ളാല്ലേ അപ്പു? ഗ്ലാസ് പൊട്ടിക്കണ്ട കേട്ടോ. ഇവിടെ ഏകദേശം അലങ്കോലമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒതുക്കി വെക്കണം കണ്ടോ.
അങ്ങനെ ഷേക്കല്ലേ നമ്മൾ അടിച്ചു കുടിച്ചിട്ടോ, നല്ല അടിപൊളി ചക്ക ഷേക്കായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ പാൽ നല്ലോണം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ലൂസിൽ ജ്യൂസായി കിട്ടും, അല്ലെങ്കിൽ നമ്മൾ കുറേ പാൽ ഒഴിക്കേണ്ടി വരും കേട്ടോ. ചക്ക പഴഞ്ചക്ക ആയതുകൊണ്ട് ഇങ്ങനെ കട്ടിയായി കൊണ്ട് തന്നെ ഇരിക്കും. പിന്നെ അതേ ജ്യൂസ് കുടിയെല്ലാം കഴിഞ്ഞപ്പോൾ നന്നായി വിശക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ബിഗ് ബോസും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരുന്ന് ചോറ് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ എനിക്കും കൂടെ ചോറ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ സാമ്പാറും ചോറുമാണ് കേട്ടോ. പിന്നെ നമുക്ക് മീൻ വറുത്തതും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കോര, കിളിമീൻ അങ്ങനെയൊക്കെ പറയും, ആ ഒരു മീനും കൂടെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഇനി ചോറ് കഴിക്കാനുള്ള പുറപ്പാടിലാണ്. അങ്ങനെ ചോറെല്ലാം എടുത്ത് ഏട്ടൻ മുന്നിൽ പോയിട്ടുണ്ട്, വെള്ളമെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ടി വി നോക്കിയിട്ട് ചോറ് കഴിച്ച് പതുക്കെ എഴുന്നേറ്റ് വരിക, അത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. ബിഗ് ബോസ് കഴിയുന്നവരെ പ്ലേറ്റും പിടിച്ചിരിക്കലാണ് എൻ്റെ പരിപാടി. അങ്ങനെ ദേ ചോറ് തിന്നാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഏട്ടൻ കഴിച്ചു തുടങ്ങിയിട്ട് ഏട്ടന് വലിയ പ്രിയമൊന്നുമില്ല ബിഗ് ബോസ്, ഏട്ടൻ തിന്നുന്നവരെ ഇങ്ങനെ ഇരുന്നിട്ട് കാണും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടർക്കും ടാറ്റ, ബൈ, സി യു.